ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഡൽഹിയിൽ പോകുന്നത് കൊണ്ടാണ് കരുവന്നൂര് സഹകരണ സംഘ തട്ടിപ്പില് മാർസിസ്റ്റ് പാർട്ടിയുടെ ഒരു സ്ത്രീ സി പി ഐ എം പ്രവർത്തിച്ചു എന്നുള്ള കുറ്റം മാത്രമേ ആ സ്ത്രീ ചെയ്തിട്ടുള്ളൂ ആ സ്ത്രീക്ക് ഭർത്താവുണ്ട് കുട്ടിയുണ്ട് അച്ഛനുണ്ട് അമ്മയുണ്ട് ആ സ്ത്രീയെ കേരളത്തിന്റെ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിയിട്ട് അവരെ അറസ്റ്റ് ചെയ്തു കസ്റ്റഡിയിൽ എടുത്തിട്ട് അവരെ അകത്താക്കി അമ്പത്തെട്ട് ദിവസം ആ സ്ത്രീയെ ഞാൻ കാണാൻ പോയി അവര് പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു എന്റെ പാർട്ടി എന്നെ ചതിച്ചു നേതാവ് എന്നാണ് പറഞ്ഞത് അവരുടെ പാർട്ടി അവരെ ചതിച്ചു എന്തിന് സഹകരണ സംഘം എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട നാട്ടുകാരുടെ പത്ത് ലക്ഷവും ഇരുപത്തി ലക്ഷവും മുപ്പത് ലക്ഷവും നാൽപ്പത് ലക്ഷവും അവിടെ കൊണ്ടുവന്ന് ഡെപ്പോസിറ്റ് ചെയ്ത കരിവന്നൂറിലെ സഹകരണ സംഘം കൊണ്ട് പാർട്ടി വളർത്താൻ മാത്രമല്ല ആ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും ഗുണമുണ്ടാകാൻ വേണ്ടി പതിറ്റ സംഘത്തിനകത്ത് തട്ടിപ്പ് നടത്താൻ വേണ്ടി കണ്ണൂരിൽ നിന്ന് ഇ പി ജയരാജൻ നിയോഗിച്ച് തൃശൂരിലേക്ക് വണ്ടി കയറ്റി വിട്ട ആളാണ് സതീശൻ നമ്പ്യാര് സതീശൻ നമ്പ്യാരുടെ സതീശൻ നമ്പ്യാര് അവിടെ വന്നപ്പോ സതീശൻ നമ്പ്യാര് മുന്നൂറ് രൂപയ്ക്ക് ചെരുപ്പുകടയില് പണിയെടുത്തു അവിടെ നിന്ന് തുടങ്ങി ആ സതീശൻ നമ്പ്യാരുടെ പേരില് നൂറ് കോടി രൂപയുടെ ആസ്തിയുള്ള ഭൂമി കണ്ടുകെട്ടി ദേശീയ ഏജൻസി വന്നു ഇ ഡി എവിടെ ഞങ്ങളെന്താ ചെയ്യുന്നത് ഇ ഡി എന്താ വരാത്തത് ഇ ഡി എന്താ ഞങ്ങളെ മൂക്കിൽ കയറ്റുമോ ഇതൊക്കെ ആയിരുന്നല്ലോ നിങ്ങൾ അന്ത്യ ചർച്ചകളിൽ ചോദിച്ചിരുന്നത് ഇപ്പൊ മനസ്സിലായില്ലേ ഇ ഡി വന്നു ഇ ഡി അന്വേഷിക്കാൻ വിളിച്ചപ്പോ ആദ്യം മാർസിസ്റ്റ് പാർട്ടിയുടെ ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി വർഗീസ് വർഗീസ് പറഞ്ഞു ഞാൻ പോവില്ല കണ്ണൻ പറഞ്ഞു ഞാൻ തീരെയും പോവില്ല ആരാ കണ്ണൻ കള്ളൻ കണ്ണൻ കണ്ണൻ കേരള ബാങ്കിന്റെ വൈസ് ചെയർമാനാണ് എന്താ കണ്ണന്റെ യോഗ്യത കണ്ണൻ തൃശൂർ അങ്ങാടിയിൽ പതിനാറ് കൊള്ളം മുമ്പ് കപ്പലണ്ടി കച്ചവടക്കാരനായിരുന്നു കപ്പലണ്ടി പൊതിവിച്ച് ജീവിച്ച ഒരു കണ്ണൻ കള്ളൻ കണ്ണനായി ഇത്രയും നാളായിട്ട് വലിയ കോടികളുടെ അഴിമതിയൊന്നും നടത്തിയ ആളല്ല രാധാകൃഷ്ണൻ നമ്മൾ ആരും കേട്ടിട്ടില്ല പക്ഷേ ചന്ദനം ജാരിയാൽ ചന്ദനം മാറും ഇന്ന് രാധാകൃഷ്ണനെ പറ്റിയ ഏറ്റവും വലിയ എന്ന് പറയുന്നത് ശ്രീമാൻ ഏശി മൊയ്തീനു വേണ്ടി ഏശി മൊയ്തീനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കരുവന്നൂട് സഹകരണ സംഘത്തില് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞ് പി കെ ബിജുവിനെ വിളിച്ച് ശുപാർശ ചെയ്തു അപ്പൊ പി കെ ബിജു ആരാണ് പി കെ ബിജു മാർ പാർട്ടിയുടെ ഒരു ഒന്നൊന്നര കളനാണ് ആലത്തൂരിലെ പാർലമെന്റിൽ ജയിച്ച ആളാണ് ആ ശമ്പളം കൊണ്ടും പെൻഷൻ കൊണ്ടും ജീവിച്ച പോരെ പക്ഷേ പി കെ ബിജു ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടി പരിശ്രമിച്ചു മൊയ്തീന് വേണ്ടിയിട്ട് പകരം എന്തായി പി കെ ബിജു പറഞ്ഞു എനിക്കൊരു പി എച്ച് ഡി വേണം ഏതിലാ പി എച്ച് ഡി വേണ്ടത് കെമിസ്ട്രിയില് പി എച്ച് ഡി പി കെ ബിജുവിന് അപ്പൊ കെമിസ്ട്രിയില് പി എച്ച് ഡി നേടണമെങ്കിൽ ഇരുന്ന് പഠിക്കണം ലബോറട്ടറിയിൽ പോകണം അതിലെ എക്സ്പെരിമെന്റുകൾ ചെയ്യണം പരീക്ഷണങ്ങൾ ചെയ്യണം അതൊക്കെ ചെയ്താൽ മാത്രമേ കെമിസ്ട്രിയില് പി എച്ച് ഡി കിട്ടാൻ സാധിക്കൂ അപ്പൊ കെമിസ്ട്രിയില് പി എച്ച് ഡി എടുക്കാൻ വേണ്ടിയിട്ട് പി കെ ബിജു സഹായം ചോദിച്ചത് സാബു ഹമീദിനോടാണ് ഇന്ന് പേപ്പറിൽ നിങ്ങൾ വായിച്ചില്ലേ സാബു ഹമീദിനെയും സുപ്രീം കോടതി നിരീക്ഷണം വെച്ചിട്ടുണ്ട് സാബു ഹമീദ് നമ്മുടെ ബിജുവിന് പി എച്ച് ഡി കെമിസ്ട്രിയില് കൊടുത്തു കൊടുത്തപ്പോ സാബു ഒരു യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആക്കാൻ തീരുമാനിച്ചു അതിന് രാധാകൃഷ്ണൻ സഹായിച്ചു മുൻ മന്ത്രി എ സി മൊയ്തീൻ സഹായിച്ചു ഇന്ന് സാബു സ്റ്റേറ്റ്മെന്റ് എല്ലാ മാധ്യമങ്ങളിലും വന്നിട്ടുണ്ട് ഞാൻ എന്റെ പഴയ കോളേജിലേക്ക് പോവുകയാണ് എന്നാണ് പറഞ്ഞത് എന്താ കാരണം കാരണം ഇവർ ചെയ്തു കൂട്ടിയിട്ടുള്ള നരകങ്ങളുടെ തെറ്റുകളുടെ ക്രൂരതകളുടെ നിങ്ങൾ പലരെയും ഇല്ലായ്മ ചെയ്തുകൊണ്ട് ജയകൃഷ്ണൻ മാസ്റ്ററെ നിങ്ങൾ ഇത്രയും വെട്ടു വെട്ടി ക്ലാസ് മുറിക്കകത്തിട്ട് ആ പിഞ്ചു കുട്ടികളുടെ ചോറ്റുപാത്രത്തിലേക്കും പുസ്തകത്താളുകളിലേക്കും അവരുടെ മനസ്സിനകത്തേക്കും ചോരത്തുള്ളികൾ തെറിപ്പിച്ചുകൊണ്ട് ഈ കെ ടി മാസ്റ്റർ മാസ്റ്ററെ കൊല ചെയ്തപ്പോ അമ്മ കൗശലിയുടെ കണ്ണിൽ നിന്ന് ഊർന്നു വീണ കണ്ണീരുണ്ടല്ലോ പിണറായി ആ കണ്ണീരിന്റെ പരിണിതഫലമായിട്ടാണ് നിങ്ങൾ ഇന്നോരോന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് കേരളത്തിന്റെ മണ്ണിൽ നിങ്ങൾക്ക് മുകളിലേക്ക് നോക്കി വിളിച്ചാൽ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി ഇല്ല നിങ്ങൾക്ക് മുകളിലേക്ക് നോക്കി രക്ഷിക്കണമെന്ന് പറഞ്ഞ് വിളിക്കാൻ കോൺഗ്രസിന്റെ ഹോം മിനിസ്റ്റർ ഇല്ല അതുകൊണ്ട് വരാൻ പോകുന്ന നാളുകളിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ ബിജുവിന് പി എച്ച് ഡി കൊടുത്തു പകരം ചാൻസലർ ആക്കി പിന്നെ ബിജുവിന്റെ ഭാര്യ പറഞ്ഞു ചേട്ടാ എനിക്കൊരു ജോലി വേണം അപ്പോ ബിജുവിന്റെ ഭാര്യ ജോലിക്ക് ഇന്റർവ്യൂവിന് പോയി നിങ്ങളുടെ മക്കള് സഖാക്കന്മാരുടെ മക്കള് വരെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഒക്കെ കയ്യിലുണ്ട് ഒരു ജോലി നിങ്ങൾക്ക് കിട്ടില്ല കാരണം എന്താണ് പണം കൊടുത്താൽ പിൻവാതിൽ നിയമനം വഴി പി എസ് സിയുടെ മെമ്പർമാര് എല്ലാവരും സഹകരിച്ചു കൊണ്ട് ജോലി കൊടുക്കും ആ സാഹചര്യമാണ് കേരളത്തിലുള്ളത് ആ ബിജുവിന്റെ ഭാര്യ ഉണ്ടല്ലോ ഇരുപത് പേര് എഴുതിയ ടെസ്റ്റില് ഏറ്റവും അവസാനത്തായി പോയി ജോലി കിട്ടിയില്ല അത് കഴിഞ്ഞപ്പോഴാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രി ആവുന്നത് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായപ്പോ പി കെ ബിജുവിന്റെ ഭാര്യ മാറിയോ മാറിയില്ല പക്ഷേ നൂറ്റി ഇരുപത്തെട്ട് പേര് പരീക്ഷ എഴുതിയപ്പോ ആ പരീക്ഷയിലെ ഒന്നാം റാങ്ക് കാര്യായി പി കെ ബിജുവിന്റെ ഭാര്യ അങ്ങനെ പി കെ ബിജുവിന്റെ ഭാര്യയ്ക്ക് ജോലി കിട്ടി പിന്നെ ഒരു മഹാൻ എവിടെ എറണാകുളത്ത് മന്ത്രി രാജീവൻ രാജീവൻ മന്ത്രിയുടെ ഭാര്യ ഒന്നാം മൂന്നാം കൊച്ചി സാങ്കേതിക സർവകലാശാലയില് രാജീവന്റെ ഭാര്യക്ക് ജോലി പിന്നെയോ എം പി രാജേഷ് എം പി ആയിരുന്നു എം പി രാജേഷിന്റെ ഭാര്യയ്ക്ക് സംസ്കൃത സർവകലാശാലയിൽ മുന്തിയ ജോലി ഇപ്പോഴോ കണ്ണൂരില് പ്രിയ പ്രിയക്കും കിട്ടി ഒന്നാം റാങ്ക് പിന്നെയോ പറഞ്ഞ എല്ലാവർക്കും എനിക്കും ചങ്കമ്പുഴയും തിരിച്ചറിയാത്ത ആളാണ് ആ ചിന്താജറോമനും കൊടുത്തു ഒരു പി എച്ച് ഡി ഇവിടെ കുട്ടികൾ കഷ്ടപ്പെട്ട് ഇരുന്ന് പഠിച്ച് പ്രാപ്തരായി അവർ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലും അതുപോലെ തന്നെ സ്കൂളുകളിലും ടീച്ചർമാരായിട്ടും പ്രൊഫസർമാരായിട്ടും ജോലി ചെയ്യാൻ പ്രാപ്തരായിട്ടുള്ള ഈ കുട്ടികളെയെല്ലാം നിങ്ങൾ അംഗങ്ങളെ കൊണ്ട് നിങ്ങൾ ഇവിടെ വൈമാറ്റിച്ചുകൊണ്ട് നടത്തിച്ചു മാർസിസ്റ്റ് പാർട്ടിയുടെ ഗോവിന്ദഷക്ക് ആവശ്യപ്പെടാൻ പറ്റുമോ പറ്റില്ല കാരണം എന്താണെന്ന് അറിയുമോ ഗോവിന്ദ മാഷെ പിണറായി വിജയൻ ഒന്ന് നോക്കിയാൽ മൂത്ര ഒഴിക്കും ഗോവിന്ദ ഓർമ്മയില്ലേ ശ്യാമള മാഷയുടെ ഭാര്യ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് ആന്തൂരിലെ സാജൻ എന്ന് പറയുന്ന ഒരു കൊച്ചു വ്യവസായി ആത്മഹത്യ ചെയ്തത് എന്തിനാണ് ആത്മഹത്യ ചെയ്തത് സാജൻ താൻ ഇത്രയും കാലം അധ്വാനിച്ചുണ്ടാക്കിയ പണമെല്ലാം കയ്യിലെടുത്ത് അയാൾ സ്വന്തം ജന്മനാട്ടിലേക്ക് വന്നു കണ്ണൂരിലേക്ക് കണ്ണൂരിൽ ആന്തൂരില് ഒരു ചെറിയ കല്യാണ മണ്ഡപം പണിയാൻ അതിന് വേണ്ടിയിട്ടുള്ള ലൈസൻസുകൾ ചോദിച്ചു സാജൻ കയറി ഇറങ്ങി കയറി ഇറങ്ങി തോറ്റു എന്താ കാരണം ശ്യാമള ചോദിച്ച കൈക്കൂലി കൊടുക്കാത്തത് കൊണ്ട് ആ ആവശ്യമായിട്ടുള്ള രേഖകൾ കൊടുക്കാതെ മാസങ്ങളോളം സാജന വരുമാനമില്ലാതെ ജീവിക്കേണ്ട സാഹചര്യം ഉണ്ടായി അങ്ങനെ ദുരിതം അനുഭവിച്ച് ദുരിതപ്പെടുത്തിക്കൊണ്ട് ആ സാജന അവസാനം ജീവിതം അവസാനിപ്പിച്ചു ആത്മഹത്യ ചെയ്തു ഈ ശാപം ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തിൽ ഉണ്ടാകില്ലേ ഇത് തന്നെയല്ലേ കരുവന്നൂരിലുണ്ടായത് നാല് പേർ മരണമടഞ്ഞു ഇത് വെറും ആത്മഹത്യയല്ല ഇത് കൊലപാതകമാണ് ഈ കേരളത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി ആ പാർട്ടിയുടെ സംസ്ഥാന ഘടകം ഉൾപ്പെടെ തീരുമാനമെടുത്തുകൊണ്ട് നിങ്ങൾ നടത്തിയിട്ടുള്ള തോന്നിവാസത്തിന്റെ പരിമിതിപരമായിട്ടാണ് ആ സാഹചര്യം ഉണ്ടായത് നോക്കൂ കണ്ണൂരിൽ കണ്ണൂർ ജില്ലയിലെ കണ്ണൂർ അർബൻ നിധി അവിടെ തട്ടിപ്പുണ്ടായി കേരളത്തില് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചപ്പോ ആന്റണിയെ പിടിച്ചു ഗഫൂറിനെ പിടിച്ചു ഷൗക്കത്തരിയെ പിടിച്ചു മൂന്നാളും ജയിലിനകത്ത് കിടക്കുകയാണ് പക്ഷെ പാവപ്പെട്ടവന്റെ മുന്നൂറ്റി അമ്പത് കോടി രൂപയിലധികം എടുത്തുകൊണ്ടുപോയി ആ നിധി കമ്പനിയില് സീറോ ബാലൻസ് അക്കൗണ്ട് ആക്കി വെച്ചവന്റെ പിറകിൽ പ്രവർത്തിച്ച രാഷ്ട്രീയ നേതാക്കന്മാരെ ഒന്ന് തുടൻ അവരെ കണ്ടുപിടിക്കാൻ അവരെ ജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ഈ കണ്ണൂരിലെ പോലീസ് അധികാരിക്ക് സാധിച്ചോ എന്താ സാധിക്കാത്തത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അവരുടെ പിറകിൽ പ്രവർത്തിച്ച രാഷ്ട്രീയ മേലാളന്മാരെ തുടർ സാധിക്കാത്തത് നിങ്ങൾക്ക് തൊടാൻ പറ്റാത്തത് ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടാണ് അതുകൊണ്ട് കണ്ണൂരിലെ പോലീസിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു ക്രൈം ബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥന്മാരോട് വേണമെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ അവർക്ക് റിട്ടയർമെന്റിന്റെ പേപ്പർ വാങ്ങേണ്ട ആവശ്യം വരില്ല കാരണം ഈ കേസ് ഞങ്ങൾ ദേശീയ ഏജൻസി ആയിട്ടുള്ള ഇഡിക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട് മര്യാദയ്ക്ക് അന്വേഷണം അവസാനിപ്പിക്കാത്ത ക്രൈംബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥന്മാരെ വരെ ഞങ്ങൾ മൂക്കുകൊണ്ട് ക്ഷാവരപ്പിക്കാൻ തീരുമാനമെടുത്തുകൊണ്ട് തന്നെയാണ് ഈ കണ്ണൂരിലെ അർബൻ നിധി തട്ടിപ്പുകാർക്കെതിരെ രംഗത്ത് വന്നിട്ടുള്ളത് കമല ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടി മന്ത്രവാദം ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ആളുകളുടെ പേരൊന്നും ഞാൻ പറയില്ല കാരണം അവരൊക്കെ മന്ത്രത്തിലും തന്ത്രത്തിലും ഈ വക സിദ്ധാന്തങ്ങളിലും എല്ലാം വിശ്വസിക്കുന്ന ആളുകൾ തന്നെയാണ് ഞങ്ങൾ കാരണം ഒരു സഹസ്രനാമം ചൊല്ലുമ്പോ അതെങ്ങനെയാണ് ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിതഗ്നിവകാര്യ സമുദ്ധത ഉദ്യു സഹസ്രാഭ ചതുർഭാഗു സമന്യത തുടങ്ങുന്ന മന്ത്രാക്ഷരങ്ങളുടെ ആ അക്ഷരങ്ങളുടെ കണക്കും വിശുദ്ധിയും പവിത്രതയും ഒക്കെ ചേർന്നുകൊണ്ട് പോസിറ്റീവ് റിയാക്ഷൻ ഉണ്ടാകുമെന്ന് നിങ്ങളെക്കാൾ മുൻപ് പറഞ്ഞവരാണ് ഞങ്ങൾ എന്നാൽ നിങ്ങൾ ഇപ്പോഴാണ് തൃശ്ശൂരിൽ നിന്ന് ആളുകളെ പറം കൊടുത്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ മന്ത്രവാദം ചെയ്യാനും പിണറായി വിജയൻ അരയിൽ ഒരു രസമണി കെട്ടിക്കൊടുക്കാനും വന്ന ആളുടെ കഥ എനിക്കറിയും കളിക്കേണ്ട കഥ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് നിങ്ങൾ ഇതുവരെ കളിച്ച കളിയല്ല നിങ്ങളുടെ ബിരിയാണി ചൊമ്പും നിങ്ങൾ ചെയ്ത തെറ്റും നിങ്ങളുടെ മകൾ ചെയ്ത തെറ്റും നിങ്ങളുടെ ഭർത്താവ് ചെയ്ത തെറ്റും സ്വപ്ന സുരേഷ് വിളിച്ചു പറഞ്ഞിട്ട് ആ സ്ത്രീക്കെതിരെ ഒരു കേസ് കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടില്ലല്ലോ നിങ്ങൾക്ക് മാനമുണ്ടെങ്കിൽ എന്താ കേസ് കൊടുക്കാത്തത് വെല്ലുവിളിച്ചില്ലേ സ്വപ്ന സുരേഷ് അപ്പോ നിങ്ങൾ ജീൻസ് ഇട്ടോ അച്യുതാനന്ദ്രന്റെ ഭാര്യ ഇട്ടിട്ടില്ല നിങ്ങൾ പനിയൻ ഇട്ടോ പർമുടയിട്ടോ നിങ്ങൾക്ക് കുളിക്കാൻ അഭിരമിച്ചു കുളിക്കാൻ നിങ്ങൾക്ക് ഇരുപത്തി ലക്ഷം രൂപ ചെലവാക്കിക്കൊണ്ട് കുളം കുഴിച്ചു കുളം ഭംഗിയാക്കി നിങ്ങളുടെ മകനെ വീടയ്ക്കും കുട്ടിക്കും അർമാദിക്കാൻ സുഖിക്കാൻ കണ്ടു പഠിക്കണം കമലേടത്തി ശ്രീമൻ നരേന്ദ്രമോദിയെ നരേന്ദ്രമോദിയുടെ അമ്മയുണ്ടല്ലോ ആ അമ്മയെയും സഹോദരന്മാരെയും ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി ഒമ്പത് വർഷക്കാലം ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം എടുത്ത ശ്രീമാൻ നരേന്ദ്രമോദിയുടെ സഹോദരൻ ഇന്നും ഗുജറാത്തിലെ വടോദരയില് റേഷൻ ഷോപ്പ് നടത്തിയിട്ട് ജീവിക്കുകയാണ് അതാണ് ഭരണം അങ്ങനെയാണ് നാടിനെ നോക്കുക ആ നരേന്ദ്രമോദിയുടെ പാർട്ടി ഉണ്ടല്ലോ ഞങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് ഞങ്ങൾ നടത്തും ചിലപ്പോൾ പിണറായി വിജയൻ അത് കാണാനുള്ള യോഗമുണ്ടാകുമോ എന്ന് ഞങ്ങൾക്കറിയില്ല കമലെഴുത്തിയ വീണയെയും വിവേകിനെയും ചോദ്യം ഞങ്ങൾ ചെയ്യിക്കുമെന്നുള്ള കാര്യത്തില് ഒരു തർക്കവുമില്ല അതിന് നിങ്ങൾ അണിയറയിൽ ഏത് കൊലകൊമ്പനുമായി അന്തർധാരുണ്ടാക്കിയാലും നിങ്ങളെ കുടിച്ച നിങ്ങൾ കഴിച്ച ഉമ്പുണ്ടല്ലോ ആ ഉപ്പിന് ഞങ്ങൾ വെള്ളം തരും അത് തരാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം ഞങ്ങൾ എടുത്തിട്ടുണ്ട് അത് എന്റെ സഹപ്രവർത്തകൻ ജയകൃഷ്ണനെ പോലെയുള്ള ആളുകളെ നിങ്ങൾ വെട്ടി കീറി ചോര കുടിച്ചതിന്റെ പരിമിതപരമായി തന്നെയാണ് നിങ്ങൾക്ക് ദൈവം ഉണ്ടാക്കി തന്നിട്ടുള്ളത് എന്ന് പറയാൻ ഈ അവസരത്തെ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ നാട് നമ്മുടെ കേരളം മാറാൻ പോവുകയാണ് ഒരു കൈ പോലീസ് തന്നാൽ മതി നരേന്ദ്രമോദിയെ സ്നേഹിക്കുന്ന ഒരു പോലീസുകാരൻ ഉണ്ടായിരുന്നു കേരളത്തിലെ മിസ്റ്റർ അരുൺകുമാർ സിൻഹ മലപ്പുറത്തെ എസ് പി ആയിരുന്നു ആ അരുൺകുമാർ സിൻഹ ചെയ്യുന്ന നല്ല പ്രവർത്തികളെ കുറിച്ച് കേന്ദ്ര തലത്തിൽ ഇരുന്നു കൊണ്ട് ശ്രീമാൻ നരേന്ദ്രമോദി നോക്കി അവസാനം എന്തുണ്ടായി നരേന്ദ്രമോദിയുടെ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ തലവനായിട്ട് അരുൺകുമാർ സിൻഹയെ കൊണ്ടുപോയി ഞാൻ ഇവിടെ പ്രസംഗിക്കുമ്പോ കണ്ണൂരിൽ വലിയ പോലീസുകാരെന്ന് എനിക്ക് ഫ്രണ്ട്സ് ഇല്ല പക്ഷേ പോലീസ് അധികാരികൾക്കിടയിൽ നല്ല ഒന്നാന്തരം ആളുകള് അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കും കുറെശ പറഞ്ഞു തരുന്നുണ്ട് എന്ന് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയൻ മനസ്സിലാക്കിയ നല്ലതാണ് പോലീസിനെ വെടിവെക്കാനൊന്നും നിങ്ങൾക്ക് ഒന്നും ഒരു ചുക്കും ചുണ്ടാകുമ്പോൾ ചെയ്യാൻ പറ്റില്ല കാരണം അതിന് ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട് ജീവനോട് കൂടിയിട്ട് ഞാൻ സൂചിപ്പിച്ചത് പ്രിയപ്പെട്ടവരെ നമുക്ക് നമ്മുടെ മുന്നിൽ ആരാധനായിട്ടുള്ള കെ ടി ജയകൃഷ്ണൻ സ്വർഗീയനായിട്ടുള്ള കെ ടി ജയകൃഷ്ണൻ ഉയർത്തി തന്ന ഒരു ദീപശികയുണ്ട് ആ ദീപശിഖ എന്ന് പറയുന്നത് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തെ ഏറ്റവും അടിത്തട്ടിൽ എത്തിക്കാനായിട്ടാണ് അങ്ങനെ അടിത്തട്ടിൽ എത്തിക്കാൻ നമുക്ക് സാധിക്കാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ പാൽ സൊസൈറ്റി അത് മാർസിസ്റ്റുകാരന്റെയാണ് കുടുംബശ്രീ ആരാധനായ അടൽ ബിഹാരി വാജ്പേയി കൊണ്ടുവന്നതാണ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ അതിൽ പങ്കെടുക്കുന്ന സ്ത്രീകൾക്കുള്ള പണം ദേശീയ തലത്തിൽ നിന്ന് കിട്ടുന്നതാണ് എന്നാൽ അത് ഞങ്ങളുടെയാണോ എന്ന് പറഞ്ഞുകൊണ്ട് മാർസിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ ഈ കേരളത്തിൽ കണ്ണൂരില് അവരങ്ങനെ മുന്നോട്ട് പോവുകയാണ് ഞാൻ പറയാൻ സ്ത്രീ പ്രക്രിയ പേരിട്ട് വിളിച്ചുകൊണ്ട് ായ അടൽ ബിഹാരി വാജ്പേയി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി ഭരണകൂടത്തെ നയിക്കുമ്പോ അന്ന് ഏറംബാല കൃഷ്ണൻ നായനാരായിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയിൽ വെച്ചാണ് ആ പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് ആ പേരിട്ട് വിളിച്ചു നായനാറിട്ട പേരാണ് കുടുംബശ്രീ എന്ന് മാത്രമേ ഉള്ളൂ പണം കേന്ദ്ര ഗവൺമെന്റിന്റെയാണ് അത് ജനങ്ങളോട് പറയാൻ എന്റെ സഹപ്രവർത്തകന്മാർ തയ്യാറാകണം ഇന്ത്യയുടെ അധികാരത്തിലേക്ക് പ്രധാനമന്ത്രി കടന്നു വരുമ്പോ ഭൂമിദേവിയെ തൊട്ട് നമസ്കരിച്ച് അദ്ദേഹം ആദ്യമായി പറഞ്ഞത് എന്താണെന്ന് അറിയുമോ എന്റെ ഒന്നാമത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത് അമ്പലങ്ങൾ കെട്ടലല്ല എന്റെ ഒന്നാമത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഈ രാജ്യത്ത് അമ്മമാരുടെ ഉമ്മമാരുടെ സഹോദരിമാരുടെ കുഞ്ഞുങ്ങളുടെ ആത്മാഭിമാനത്തെ സംരക്ഷിക്കലാണ് അതിന് അദ്ദേഹം പറഞ്ഞു അറുപത്തിയേഴ് ശതമാനം വരുന്ന ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ ഒരു ശൗചാലയം പോലുമില്ല ഒരു ടോയ്ലറ്റ് പോലുമില്ല ഒരു കുളിമുറിയില്ല ആ അമ്മമാരുടെ നഗ്നത മറക്കാൻ സാധിക്കണം അതാണ് എന്റെ ഒന്നാമത്തെ പ്രഖ്യാപനം എന്നാണ് അദ്ദേഹം പറഞ്ഞത് ഒറ്റ കൊല്ലത്തിനകത്താണ് വലിയ മാറ്റം ഉണ്ടായി ബ്രിട്ടനും ചൈനയും അമേരിക്കയും ഉറ്റുനോക്കി കോടിക്കണക്കിന് ജനത ജീവിക്കുന്ന ഭാരതത്തില് എങ്ങനെയാണ് ഈ സ്വച്ഛ് ഭാരത് പദ്ധതി അത് ഇത്ര കണ്ട് മുന്നോട്ട് പോയത് അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി അച്യുതാനന്ദനാണ് അച്യുതാനന്ദൻ പറഞ്ഞ എന്താണെന്ന് അറിയുമോ ഞങ്ങൾക്ക് എന്തിനാണ് കേരളത്തിലേക്ക് ടോയ്ലറ്റ് എന്നാണ് ചോദിച്ചത് ഇവിടെ അതെന്റെ ആവശ്യമില്ലല്ലോ എന്ന് പക്ഷേ രണ്ട് ലക്ഷത്തിലധികം വരുന്ന കക്കൂസും കുടിമുറിയും നരേന്ദ്രമോദി ഗവൺമെന്റ് പ്രഖ്യാപിച്ച സ്വച്ഛ് ഭാരത് പദ്ധതിയിലൂടെ പിണറായി വിജയൻ പേര് മാറ്റിയിട്ട് ഹരിത കേരളം പദ്ധതി എന്ന് പേരിട്ട് വിളിച്ചിട്ട് ആ കക്കൂസും കുളിമുറിയും കേരളത്തിലേക്ക് വന്നു കിട്ടി നമ്മുടെ നാട്ടിൽ മരുമകൻ റിയാസ് പിണറായി വിജയന്റെ ആ പാർട്ടിയിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എങ്ങനെയാണെന്നറിയോ പാർട്ടി കാര്യങ്ങൾ മരുമകനും അമ്മായി അച്ഛനും കൂടി തീരുമാനിക്കും ഭരണപരമായ കാര്യങ്ങൾ അമ്മായി അച്ഛനും മരുമകനും കൂടി തീരുമാനിക്കും ഇത്ര വ്യത്യാസമേ ഉള്ളൂ ആദ്യം ഒന്നിൽ പിണറായി വിജയന്റെ പേരെഴുതും രണ്ടാമത് റിയാസിന്റെ പേരെഴുതും ഇപ്പുറത്ത് റിയാസിന്റെ പേര് ഒന്നാമത് എഴുതും രണ്ടാമത് അമ്മായി അച്ഛന്റെ പേരെഴുതും എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ഈ മരുമകനും മുഖ്യമന്ത്രിയും ചേർന്നിട്ടാണ് എന്നിട്ട് യാതൊരു മടിയുമില്ലാതെ കേരളത്തിലേക്ക് ഓരോ റോഡുകളുടെയും വക്കത്ത് നിന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റിയാസ് ഫേസ്ബുക്കിൽ നവമാധ്യമങ്ങളിലൂടെ പറയുകയാണ് ഇതാ റോഡുകൾ ഞാൻ ഉണ്ടാക്കി ഈ റോഡുകൾ ഞാൻ പണിച്ചു അഞ്ചു പൈസ കൊടുത്തിട്ടില്ല കേന്ദ്രത്തിന്റെ നിതിൻ ഗഡ്കരി കഴിഞ്ഞ തവണ കേരളത്തിൽ വന്ന് പറഞ്ഞത് കേന്ദ്രം കൊണ്ടുവന്ന റോഡുകളുടെ വികസന പ്രവർത്തനത്തിന് വേണ്ടി ഇരുപത്തഞ്ചു ശതമാനം പണം കേരള ഗവൺമെന്റ് നൽകാനുണ്ട് ഒറ്റ രൂപ പോലും തന്നിട്ടില്ല എന്നാണ് അന്ന് നിതിൻ ഗഡ്കരി പറഞ്ഞത് ഇനി രണ്ടാമത് നിതിൻ ഗഡ്കരി വരുമ്പോ റിയാസ് ഇപ്പൊ തള്ളി മറക്കുന്നുണ്ടല്ലോ ഞാൻ നാലായിരം കോടി കൊടുത്തു ഞാൻ അയ്യായിരം കോടി കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട് അതിന്റെ നിജസ്ഥിതി നമുക്ക് മനസ്സിലാകും പ്രിയപ്പെട്ടവരെ മുപ്പത് പദ്ധതികൾ കേരളത്തിൽ വരാൻ പോവുകയാണ് ആ മുപ്പത് പദ്ധതികൾ കൊണ്ടുവരുന്നത് ആരാധ്യനായ അടൽ ബിഹാരി വാജ്പേയിയുടെ കൂടെയുള്ള നമ്മുടെ റോഡ് ഗതാഗതത്തിന്റെ വകുപ്പ് മന്ത്രി ശ്രീമാൻ നിതിൻ ഗഡ്കരിയാണ് ആ മുപ്പത് പദ്ധതികൾ വരുമ്പോ മംഗലാപുരത്തേക്ക് കണ്ണൂരിൽ നിന്ന് ഒരു മലപ്പുറത്ത് നിന്ന് മൈസൂറിലേക്ക് ഒരു ഗ്രീൻവേ കുറുപ്പും തറ ചിങ്ങവനം കോട്ടയം അവിടെ നിന്ന് തുടങ്ങും റെയിൽവേ പാളങ്ങളുടെ വികസനം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അമ്പതിനായിരം കോടി രൂപ കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രിയും റോഡിന്റെ മന്ത്രി നിതിൻ ഗഡ്കരിയും ചേർന്ന് മനസൂഖ് മൻസൂഖ് മണ്ഡവ്യ അദ്ദേഹം ആരോഗ്യ വകുപ്പ് മന്ത്രി അദ്ദേഹത്തിന്റെ മുന്നിൽ നിവേദനം കൊടുത്ത സമയത്ത് എയിംസ് കോഴിക്കോട് വരണം എന്ന് പറഞ്ഞപ്പോ കോഴിക്കോട്ടിലേക്ക് രാജകീയ പാതയുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചത് മൻസുഖ് മണ്ഡവ്യ പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അമ്പതിനായിരം കോടി രൂപ കുറുപ്പുംതറ ചിങ്ങവനം മുതൽ കർണാടകയിലെ മംഗലാപുരം വരെ വികസിപ്പിക്കാൻ വേണ്ടി കൊടുത്ത പണമുണ്ടല്ലോ ആ പണം എടുത്തുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കണം പതിനൊന്ന് ഇൻഡസ്ട്രിയൽ കോറിഡോറുകൾ അതിന് വേണ്ടിട്ട് പണം മാറ്റി വെച്ചിട്ടുണ്ട് കൊച്ചിയിൽ നിന്ന് തൂത്തുക്കുടിയിലേക്ക് ഒരു വലിയ റോഡ് അതിന്റെ വികസന പ്രവർത്തനം നടക്കുകയാണ് കൊച്ചിയിൽ നിന്ന് തൂത്തുക്കുടിയിലേക്കും അതുപോലെ തന്നെ അങ്കമാലിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കും ഒരു വലിയ ബൈപ്പാസിന്റെ പ്രവർത്തനം നടക്കുകയാണ് മുപ്പത് പദ്ധതികൾ കേരളത്തില് റോഡിന്റെ വലിയ വലിയ പദ്ധതികൾ ഉണ്ടാകാൻ പോകുന്നു അങ്ങനെ ഇതിന് പരമാവധി സമയം ചവിട്ടി പിടിച്ചുകൊണ്ട് സമയം കുറച്ചുകൊണ്ട് കേരളം കൊടുക്കേണ്ട കാര്യങ്ങളും കണക്കുകളും ഒന്നുമില്ലാതെ നിങ്ങൾ ഇതിനെ ലാഗ് ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട് എന്ന് കേന്ദ്രത്തിന് മനസ്സിലായി അതുകൊണ്ടാണല്ലോ നിർമ്മല സീതാരാമൻ പറഞ്ഞത് കേന്ദ്രം കൊടുക്കുന്ന പദ്ധതികളുടെ പേര് മാറ്റിക്കൊണ്ട് കേരളം കളിക്കാൻ നിൽക്കരുത് ഇത് കേരളത്തിന്റെ പണമല്ല ഇത് കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിലേക്ക് കൊടുക്കുന്ന പൈസയാണ് അതെടുത്ത് ഉപയോഗിക്കുന്ന സമയത്ത് ചോദിച്ച ചോദ്യങ്ങളുടെ ഉത്തരം വേണമെന്ന് നിർമ്മല സീതാരാമൻ തിരുവനന്തപുരത്ത് വന്ന് സംസാരിച്ച് തിരിച്ചു പോയിട്ട് വളരെ കുറഞ്ഞ ദിവസങ്ങളെ ആയിട്ടുള്ളൂ ഞാൻ സൂചിപ്പിക്കാൻ കാരണം ഇവിടെ റോഡിന്റെ വികസനം മാത്രമല്ല നിങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ തിരുവനന്തപുരത്ത് ഐസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന് ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ റൂർക്കി സർവകലാശാലയിലും ഡൽഹി ഐ ഐ ടിയിലും മദ്രാസ് ഐ ഐ ടിയിലും പഠിക്കാൻ പോകുന്ന കുട്ടികൾ അവരെ അതിനെ പ്രാപ്തരാക്കാൻ വേണ്ടിയിട്ട് പാലാ ബ്രില്ലൻഡ് ഉൾപ്പെടെ തൃശൂരിലെ സാഹചര്യങ്ങൾ ശൈലം കോഴിക്കോട് ശൈലം ഉൾപ്പെടെ നിരവധി ആയിട്ടുള്ള കേന്ദ്രങ്ങൾ പ്രവർത്തിച്ച് അവർക്ക് ക്ലാസ് കൊടുക്കുന്നു അവരെ നിന്ന് പഠിക്കുന്നു ജയിക്കുന്നു എന്നാൽ ചേരാൻ വേണ്ടി പോകണമെങ്കിൽ ഡൽഹിക്കോ തമിഴ്നാട്ടിലേക്കോ വേറെ സ്റ്റേറ്റിലേക്കോ പോകണം എന്നുള്ള സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഇന്ത്യയുടെ അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആര് ശ്മൃതി ഇറാനി ആയിരുന്നു അന്ന് മന്ത്രി ആ ശ്മ ഇറാനി പാലക്കാട്ടേക്ക് വേണ്ടി ഐ കൊടുത്തു എന്നാൽ പാലക്കാട് കൊടുത്ത ഐ ഐടിക്ക് ഗവൺമെന്റിന്റെ സ്ഥലമേറ്റെടുത്ത് ഗവൺമെന്റിന്റെ ഷെൽട്ടറിൽ ഐ ഐ ടി തുടങ്ങാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണുള്ളത് ഇന്നും അവർ വാടക കെട്ടിടത്തിലാണ് പാലക്കാട് ഐ ഐ ടി നിലനിൽക്കുന്നത് മറ്റൊരു വലിയ മുതലാളിയുടെ ഭൂമിയിൽ ഐ ഐ ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് സ്വകാര്യ മുതലാളികളുടെ ഇടത്തിൽ അങ്ങനെ ഐ ഐ ടി അവിടെ വന്നു ഇപ്പോ അമ്പതിനായിരം കോടി രൂപയുടെ വലിയ നൌക യുദ്ധക്കപ്പൽ അന്തർവാഹിനി അത് കൊച്ചിയിൽ പഠിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പോ വലിയ ബുദ്ധിമുട്ട് എങ്ങനെയാണ് ഇത് പണിയെടുക്കുന്നത് മാർസിസ്റ്റുകാരും കോൺഗ്രസ് ഒക്കെ റിസർച്ച് ചെയ്യുകയാണ് എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ പണിയെടുക്കുന്നത് ഈ അന്താരാഷ്ട്ര നൗകയുടെ നിർമാണത്തിനാവശ്യമായ സാങ്കേതിക വിദ്യ അതിന്റെ ക്രെഡിറ്റ് അത് ലോക രാജ്യങ്ങളിൽ എവിടെയൊക്കെയാണോ കഴിവുള്ള ശാസ്ത്രജ്ഞന്മാരുള്ളത് അവരുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ട് സാങ്കേതിക വിദ്യയിൽ ഉൾപ്പെടെ കൈമാറ്റം നടത്തിക്കൊണ്ടാണ് ഇന്ത്യയിലെ പ്രധാനമന്ത്രി കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഭാരതത്തിലെ ജനങ്ങൾക്ക് വേണ്ടി മേക്ക് ഇൻ ഇന്ത്യയിലൂടെ സ്റ്റാർട്ടപ്പ് ഇന്ത്യയിലൂടെ സ്റ്റാൻഡപ്പ് ഇന്ത്യയിലൂടെ വലിയ മാറ്റങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നത് ഈ മാറ്റങ്ങളുടെ കണക്കിലാണ് മൂന്ന് ലക്ഷം കോടി രൂപ റോഡിന്റെ വികസന പ്രവർത്തനത്തിന് വേണ്ടി മാത്രം നമ്മുടെ നാട്ടിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത് നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മൾ ചിന്തിക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ എം എൽ എ മാർക്ക് കഴിവ് വേണം എം എൽ എ മാര് രാജാവിനേക്കാൾ വലിയ രാജഭക്തിയോട് കൂടിയിട്ട് ജീവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ നിയോജക മണ്ഡലം രക്ഷപ്പെടാൻ പോകുന്നില്ല നിങ്ങളുടെ നിയോജക മണ്ഡലം രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ അധികാരത്തിലെത്തിച്ചിട്ടുള്ള എം എൽ എ മാർക്ക് ആർജവം വേണം എനിക്ക് എന്തെങ്കിലും ഒരു പൊസിഷൻ കിട്ടിയാൽ മതി ഞാൻ ഒന്നും പറയില്ല തമ്പുരാന്റെ മുന്നിൽ തമ്പുരാച്ച് തലകുനിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ നിയോജക മണ്ഡലത്തിനകത്തേക്ക് വികസനം എന്നുള്ളത് സ്വപ്നം മാത്രമായിട്ട് മാറും എന്നാൽ നിങ്ങൾ പറയാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ എംപിയുമായിട്ട് ചർച്ച നടത്താൻ തയ്യാറാണെങ്കിൽ കേന്ദ്രത്തിലെ വകുപ്പ് മന്ത്രിമാരുമായിട്ട് കൈകോർക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായ ദൂരത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നും ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന എൻ ഡി എ ഗവൺമെന്റ് അത് രാജ്യത്തിന്റെ ഭരണകൂടം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ് പ്രിയപ്പെട്ട എന്റെ യുവമോർച്ചയുടെ പ്രവർത്തകന്മാരെ നമ്മൾ എടുത്തിട്ടുള്ള ഒരു തീരുമാനം എന്ന് പറയുന്നത് സംഘടനാപരമായി മുന്നൂറിലധികം വരുന്ന കർമ്മ പദ്ധതികൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി നിങ്ങൾ മുന്നോട്ട് വരുമ്പോ നമുക്ക് അക്രമ രാഷ്ട്രീയം നമുക്കെതിരെ നടത്തിയിട്ടുള്ള പാർട്ടി ഉണ്ടല്ലോ ആ പാർട്ടിയുടെ കൊടി അതല്ലേ അറബിക്കടലിൽ എറിയണമെന്ന് പറഞ്ഞത് അതിന്റെ ഏറ്റവും എളുപ്പ വഴി എന്ന് പറയുന്നത് അതിനാണ് നമ്മൾ എല്ലാവരും കാത്തിരിക്കുന്നത് ഇപ്പോ അത് പിണറായി വിജയന്റെ ഈ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തിൽ ആരുമില്ല എവിടെയും ഇല്ലേ ഈ സാധനം പശ്ചിമ ബംഗാളില് മുപ്പത്തഞ്ചു കൊല്ലം ഇതുപോലെ തന്നെ രാഷ്ട്രീയ പ്രതിയോഗികളെ വെട്ടി കീറി ചോര കുടിച്ചു എന്നിട്ട് പിണറായി വിജയൻ തന്നെ കേരളത്തെ പ്രസംഗിച്ചിട്ടുണ്ട് എന്താ പറഞ്ഞതെന്ന് അറിയുമോ പശ്ചിമബംഗാളിലെ കാളികളെ കൊന്നുകഴിഞ്ഞാൽ ഉപ്പിട്ട് മൂടുകയാണ് എന്ന് ക്ലാസ് എടുത്ത ആളാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോ ഈ പിണറായി വിജയൻ അത് പുറത്തു വന്ന് ഞാനും നിങ്ങളും ഒക്കെ കേട്ടതാണ് ആ പശ്ചിമ ബംഗാളിൽ മുപ്പത്തഞ്ചു വർഷം കഴിഞ്ഞപ്പോ ഇവരുടെ പാർട്ടി ഒന്നുമല്ലാതായി തീർന്നു ആ പശ്ചിമ ബംഗാളില് ഇന്നും മാർക്സിസ്റ്റ് പാർട്ടിക്കാരനെ കണ്ടാൽ കല്ലെറിഞ്ഞ് ഓടിക്കുകയാണ് മമതാ ബാനർജിയുടെ പാർട്ടിക്കാർ അവർ അഭയം തേടിയിട്ട് ഭാരതീയ ജനതാ പാർട്ടിക്കാരന്റെ ഓഫീസിലേക്ക് ഓടിക്കേറിയ ദൃശ്യമാണ് പശ്ചിമ ബംഗാളിൽ നിന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് ആ പശ്ചിമ ബംഗാളിലെ വികസനം എന്ന് പറയുന്നത് കമ്മീഷൻ പറഞ്ഞതുപോലെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന മുസ്ലിങ്ങൾ ഉള്ളത് ഇന്ത്യയിൽ പശ്ചിമ ബംഗാളിലെ മൂർഷിദാബാദ് ജില്ലയിലാണ് എൺപത് ശതമാനം മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ആ ജില്ലയിൽ എങ്ങനെയാണ് ഈ യാതന ഉണ്ടായത് അപ്പൊ നിങ്ങൾ കേരളത്തിൽ മാർ പാർട്ടി പറയുന്നത് മുസ്ലിം ജനസാമാന്യത്തോട് നിങ്ങളുടെ രക്ഷകര് നിങ്ങളാണ് ആണോ അങ്ങനെയാണെങ്കിൽ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത് പോലെ പശ്ചിമ ബംഗാളിൽ മുപ്പത്തഞ്ച് കൊല്ലം ഭരിച്ചിട്ട് എന്തെ രക്ഷിക്കാൻ സാധിച്ചില്ല കേരളത്തിലെ മുസ്ലിം ജനസാമാന്യം നന്നായി ജീവിക്കുന്നുണ്ട് അത് പിണറായി വിജയന്റെ കഴിവുകൊണ്ടല്ല അത് ഗോവിന്ദ കഴിവു കൊണ്ടല്ല അത് ഉമ്മയെയും ഭാര്യയെയും കേരളത്തിന്റെ തെരുവീതിയിൽ ഉപേക്ഷിച്ചുകൊണ്ട് അന്യ രാജ്യങ്ങളിൽ പോയി മണലാരണ്യങ്ങളിൽ പണിയെടുത്ത് കിട്ടുന്ന നാളെ അത് നിങ്ങൾ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്ത് നിങ്ങളുടെ വിരഹത്തിന്റെ കൂലിയാണ് ഇന്ന് കേരളത്തിൽ കെട്ടിപ്പൊക്കിയിട്ടുള്ള രമ്യഹർമ്യങ്ങൾ ഇതിവിടുത്തെ നൽകിയതല്ല നിങ്ങളുടെ അധ്വാനത്തിന്റെ ഫലമാണ് ആ നിങ്ങളെയും മുസ്ലിമിനെയും ഹിന്ദുവിനെയും തമ്മിലടിപ്പിക്കാൻ സാധിക്കുമോ എന്നുള്ള റിസർച്ച് ആണ് പാണക്കാട് ഇപ്പം നടക്കുന്നത് പാണക്കാട്ടെ ബഹുമാനപ്പെട്ട തങ്ങളോട് എനിക്ക് പറയാനുള്ളത് സ്വന്തം മുതിർന്ന പാണക്കാട്ടെ പഴയകാല തങ്ങളുടെ പാരമ്പര്യത്തെ കുറിച്ച് ഒന്ന് പരിശോധിച്ചാൽ അത് അങ്ങനെ നല്ലതായിരിക്കും കാരണം എന്താണെന്നറിയുമോ മലപ്പുറത്ത് ഇസ്ലാമിക ഭീകരൻ ഹമാസിന്റെ ഭീകരനെ കൊണ്ടുവന്നു സോളിഡാരിറ്റിയുടെ പേരിൽ ജമാ ഇസ്ലാമിയുടെ പേരിൽ ആ ഭീകരൻ എന്താ ചെയ്തത് പതിനായിരക്കണക്കിന് വരുന്ന ആളുകളുടെ കഴുത്തറുത്തെടുത്ത ആളാണ് ഹമാസിന്റെ ഭീകരൻ എത്രയോ പെൺകുട്ടികളെ ബലാത്സംഗം നടത്തി യുദ്ധഭൂമിയിൽ വെച്ച് തന്നെ ബലാത്സംഗം നടത്തിയ ഹമാസിന്റെ ഭീകരൻ ആ ഹമാസിന്റെ ഭീകരനെ ഓൺലൈനായി ആയി ക്ഷണിച്ചുകൊണ്ടുവന്ന് മലപ്പുറത്ത് ഇതിനുള്ള സാഹചര്യം സോളിഡാരിറ്റിക്കാരൻ നടത്തുമ്പോ മലപ്പുറത്ത് തങ്ങൾ ഒരു ശബ്ദവും അവർക്കെതിരെ ഉയർത്തിയിട്ടില്ല മാത്രവുമല്ല കുഞ്ഞാലിക്കുട്ടിയുടെ മുസ്ലിം ലീഗ് ഉണ്ടല്ലോ തങ്ങളുടെ മുസ്ലിം ലീഗ് ആ മുസ്ലിം ലീഗിനുള്ളതിനേക്കാൾ കൂടുതൽ മുസ്ലിങ്ങൾ ഞങ്ങളുടെ ഭാരതീയ ജനതാ പാർട്ടി ഇന്ത്യയിൽ മിസ് കോൾ അടിച്ചും മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട് നരേന്ദ്രമോദിയോടൊപ്പം ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം കാരണം ഞങ്ങൾ ഭാരതീയ ഹിന്ദു പാർട്ടി അല്ല ഞങ്ങൾ ഓട്ടുപൊളിച്ചകത്ത് കടന്നതല്ല മുന്നൂറ് സ്ഥലങ്ങളിൽ നിന്ന് താമര ചിഹ്നത്തിൽ വോട്ടും വാങ്ങി ജയിച്ചിട്ടാണ് നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് അധികാരത്തിൽ വന്നിട്ടുള്ളത്